നമസ്കാരം. ഡൽഹിയെ വികസിത ഇന്ത്യയുടെ വികസിത തലസ്ഥാനമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രഖ്യാപനയിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ഇപ്പോൾ ചിരിക്കുകയാണ്. ദുരന്തത്തിൽ നിന്ന് ഡൽഹി മുക്തമായെന്നും പൂജ്യം നേടുന്നതിൽ കോൺഗ്രസ് ഹാട്രിക് നേടിയെന്നുമൊക്കെ തന്നെ പറയുമ്പോൾ പരിഹാസമാണ് മോദിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. എന്നാൽ മോദി ജയിച്ചതെല്ലാം തന്നെ കോൺഗ്രസിന്റെ സഹായത്തോടെയാണെന്ന് മറ്റൊരു വിഭാഗം ആൾക്കാർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ ചരിത്ര വിജയത്തിന് പിന്നാലെ പാർട്ടി ആസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രിയെ മോദി വിളികളോടെയായിരുന്നു അണികളൊക്കെ തന്നെ വരവേറ്റത്. യമുനയ്ക്ക് ആദരമർപ്പിച്ചായിരുന്നു പ്രസംഗം അദ്ദേഹം തുടങ്ങിയത്. ചരിത്ര വിജയത്തിന് ജനങ്ങൾക്ക് നന്ദി പറഞ്ഞ മോദി AAPയുടെ കോൺഗ്രസിനെയും കടന്നാക്രമിക്കുകയും ചെയ്തു. ആഡംബരവും അഴിമതിയും അഹങ്കാരവും ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തിയെന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. കേജ്രിവാളിനെതിരെ പ്രവർത്തനങ്ങളിൽ അണ്ണാ ഹസാരെ വേദനിപ്പിച്ചിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് ആശ്വാസം ഉണ്ടാകുമെന്നും പൂജ്യം നേടുന്നതിൽ കോൺഗ്രസ് ഹാട്രിക് നേടിയതിനും മോദി പരിഹസിച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ തന്നെ വലിയൊരു പ്രക്ഷോഭമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യമുനയെ ആം ആദ്മി പാർട്ടി അപമാനിച്ചു എന്ന് പറഞ്ഞു. എത്ര സമയമെടുത്താലും നദിയുടെ പവിത്രത വീണ്ടെടുക്കുമെന്നും ഡൽഹിയിലെ റോഡുകൾ മികച്ചതാക്കുമെന്നും ഡൽഹി ജനതയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമെന്നും മോദി പ്രസ്താവനയിൽ പറയുന്നുണ്ടായിരുന്നു. യമുന നദിയെ വന്ദിച്ചുകൊണ്ടാണ് മോദിയുടെ പ്രസംഗം അവസാനിപ്പിച്ചതും. ഇക്കഴിഞ്ഞ രാജ്യ തലസ്ഥാനത്ത് പോരാട്ടം കടുത്തത് തന്നെയായിരുന്നുവെന്ന് പറയണം. BJPക്ക് മുന്നിൽ ആം ആദ്മി തകർത്ത് തരിപ്പണമായ കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടതും വിലയിരുത്തിയതും. ഡൽഹിയിൽ പക്ഷേ സംഭവിച്ചതല്ല, ആം ആദ്മി വീറോടെ തന്നെയാണ് നിന്നതെന്ന് പറയാം. ലോക്സഭയിൽ വോട്ട് BJP നിലനിർത്തിയ ശ്രദ്ധേയമാണ്. പക്ഷെ ഭരണത്തിന് വേണ്ടതവർ നേടിയെടുത്തു. അതിന് കാരണം മധ്യവർഗത്തിന്റെ പിന്തുണയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കിലുണ്ടായ വൻ ചോർച്ചയാണ് BJPയുടെ മുന്നേറ്റമായത്. അവർക്കൊപ്പം ഉണ്ടായിരുന്ന മധ്യവർഗ വോട്ടുകളാണ് BJPയിലേക്ക് എത്തിയത്. ഇതിന് കാരണമായത് കേന്ദ്ര സർക്കാരിന്റെ ആദായ നികുതി പ്രഖ്യാപനവുമാണ്. ഫെബ്രുവരി 1-നായിരുന്നു കേന്ദ്ര ബഡ്ജറ്റ്. അതിൽ ആദായ നികുതി പരിധി 12 ലക്ഷത്തിലേക്ക് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉയർത്തിയിരുന്നു. അങ്ങനെ ലക്ഷ്മി കടാക്ഷം മോദി കടാക്ഷത്തിന്റെ രാജ്യത്തിനും ആകെ നൽകി. ഈ ലക്ഷ്മി കടാക്ഷം തന്നെ കിട്ടിയ ഡൽഹിയിലെ മധ്യവർഗ BJPക്ക് അനുകൂലമായി മാറി. ഇതോടെ അവർ ഡൽഹിയിൽ അധികാരവും പിടിച്ചു. കൃത്യമായ ആസൂത്രണമുണ്ടെങ്കിൽ 13.7 ലക്ഷം രൂപ വരെ നികുതിയുടെ അടയ്ക്കേണ്ടതില്ല എന്നതാണ് വസ്തുത. 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും NPS നിക്ഷേപവും വഴി ഈ ഇളവ് നേടാൻ സാധിക്കും. 2024-25 സാമ്പത്തിക വർഷത്തിൽ, അതായത് 2025-26 വർഷത്തിൽ പുതിയ നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കുന്ന നികുതിദായകർക്ക് ഇനി പറയുന്ന മെച്ചപ്പെടുത്തിയ ആനുകൂല്യങ്ങൾ ലഭിക്കും. ശമ്പള വരുമാനത്തിനുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയായി ഉയർത്തി. കുടുംബ പെൻഷന് കീഴിലുള്ള പരമാവധി കിഴിവ് 15,000 രൂപയിൽ നിന്ന് 25,000 രൂപയായി ഉയർത്തി. സെക്ഷൻ 80 CCD പ്രകാരം പെൻഷൻ പദ്ധതിയിലേക്കുള്ള തൊഴിലുടമകളുടെ സംഭാവനകളുടെ കിഴിവ് ശമ്പളത്തിന്റെ 10% നിന്ന് അടിസ്ഥാന ശമ്പളത്തിന്റെ 14 ഉയർത്തി. ഇതെല്ലാം മധ്യവർഗത്തിന് ആഹ്ലാദകരമായി മാറി. ഇത് ഡൽഹി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. കോൺഗ്രസ് ആം ആദ്മിയും പരസ്പരം പോരടിച്ചതും BJPക്ക് തുണയായി മാറി. ഇതോടെ BJP വിരുദ്ധ വോട്ടുകൾ രണ്ടു പക്ഷത്തേക്ക് ചിന്നിച്ചിതറി എന്ന് പറയണം. ഡൽഹിയിലേക്ക് തന്നെ മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരും ഇത്തവണ BJP അനുകൂലമായി തന്നെ മാറുകയും വിധിയെഴുതുകയും വ്യക്തമായ കാര്യമാണ്.